ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സോഫ്റ്റ് കോട്ടണിലുള്ള 200 രൂപയുടെ ഒരു ടൈഡൈ എന്ന് പറയാം, രണ്ട് ഷെയ്ഡ്, ഒരു ലൈറ്ററും ഡാർക്കുമായിട്ട് വരുന്ന ഇച്ചിരി അത്യാവശ്യം വലിപ്പമുള്ള കോട്ടൺ ഷോളാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, നമുക്ക് പർദ്ദയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന. ഇത് ഒതുങ്ങിയിരിക്കും. അപ്പോൾ ഇത് എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം, വലിപ്പമുണ്ട്, ഒതുങ്ങുകയും ചെയ്യും. അപ്പോൾ 200 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളർ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ, കുറച്ച് നൈസായിട്ടുള്ള മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ആണ്. 200 രൂപയാണ്. ഇതൊരു ഓഫർ പ്രൈസാണ്. നല്ല നല്ല മെറ്റീരിയൽസാണ്. നമ്മൾ ഒരുപാട് പേർക്ക് വില കുറഞ്ഞതും കൂടിയതും എല്ലാം കിട്ടട്ടെ എന്ന് കരുതിയിട്ട് നല്ല ഷോളാണെങ്കിലും ചിലതൊക്കെ ഞാൻ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എടുക്കുക. നിങ്ങൾക്ക് ഒരിക്കലും ഇത് 200 രൂപയാണെന്ന് വെച്ചിട്ട് ഇത് മോശമല്ല. നല്ലൊരു ക്വാളിറ്റിയിൽ നല്ല സാധനങ്ങൾ കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ പ്രൈസിൽ തരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഗൂഗിൾ ലൊക്കേഷൻ എടുക്കാം, അതല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഒരുപാട് ഒരുപാട് ഷോളുകളും പർദ്ദകളും ഐറ്റംസൊക്കെ വീഡിയോ ചെയ്യാനായിട്ട് ഇങ്ങനെ പെൻഡിങ്. അപ്പോൾ ഓരോ ദിവസവും ഓരോ വീഡിയോ എന്ന കണക്കിലിടുന്നതുകൊണ്ടാണ് കുറച്ച് മോഡൽസ് മാത്രമേ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇൻഷാല്ല മാക്സിമം ഒരുപാട് ഐറ്റംസുമായിട്ട് നമ്മൾ ഉടനെ ഉടനെ അടുത്തടുത്ത വീഡിയോകളായിട്ട് വരുന്നതാണ്. മാക്സിമം നിങ്ങൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.